കൊല്ലം തീരത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിൽ നാശനഷ്ടങ്ങളുണ്ടായ സ്ഥലങ്ങളിൽ കേന്ദ്ര സംഘം സന്ദർശനം നടത്തി. ഫിഷറീസ് സർവേ ഓഫ് ഇന്ത്യ ഉദ്യോഗസ്ഥരാണ് പരിശോധനയ്ക്കെത്തിയത്. തീരം സന്ദർശിച്ച സംഘം തീരദേശവാസികളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. എൻഡിഎ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറും കേന്ദ്ര സംഘത്തിനൊപ്പമുണ്ടായിരുന്നു.
ഈ മണ്ണിന്റെ അടി കിടക്കുന്ന ഒരു വീടാ, ഒരു വീടാ. ഈ മണ്ണിന്റെ അടി കിടക്കുന്ന ഒരു വീടാ കിടക്കുന്നത്. ആ പയ്യൻ നിൽക്കുന്നതിന്റെ താഴെ ഒരു വീടാ കിടക്കുന്നത്.
കള്ളക്കടൽ പ്രതിഭാസത്തിൽ കൊല്ലം താന്നി മുതൽ മുണ്ടയ്ക്കൽ വരെ നിരവധി വീടുകളാണ് കടലെടുത്തത്. വിഷയത്തിൽ അധികൃതർ കാര്യക്ഷമമായി ഇടപെടുന്നില്ല എന്നാരോപിച്ച് റോഡ് ഉപരോധം അടക്കമുള്ള ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി തീരദേശവാസികൾ രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കേന്ദ്ര ഫിഷറീസ് സംഘം പ്രശ്നബാധിത മേഖലയിൽ പരിശോധനയ്ക്കെത്തിയത്. Fisheries Survey of India Zonal Director Sijo P Varghese, fisheries scientist Soly Solomon, engineering superintendent Josh Ashokan എന്നിവരടങ്ങുന്ന മൂന്നംഗ സംഘമാണ് പരിശോധന നടത്തിയത്. കടലേറ്റം രൂക്ഷമായ മുണ്ടയ്ക്കൽ, വെടിക്കുന്ന് പ്രദേശങ്ങൾ സന്ദർശിച്ച സംഘം വീട് നഷ്ടപ്പെട്ടവരോടക്കം വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു.
ഇലക്ഷൻ സമയമാണ്. അതുകൊണ്ട് മന്ത്രി നേരിട്ട് വന്ന് വാഗ്ദാനങ്ങൾ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു കേന്ദ്ര ഫിഷറീസ് സംഘത്തെ ഇന്നിവിടെ അയച്ചിരിക്കുന്നു. അവർ വന്ന് ഈ പ്രദേശം മുഴുവൻ കണ്ടിരിക്കുന്നു. ഇനി അവർ റിപ്പോർട്ട് കൊടുക്കും. ഉടനെ 2 ദിവസത്തിനും നടപടി നല്ല പറഞ്ഞു വരുന്നത് ശക്തമായൊരു പരിഹാര മാർഗത്തിന് വഴി തേടാനുള്ള ഇതാണ്. കാരണം ഒരു ജൂൺ മാസം കഴിയുമ്പോഴത്തേക്ക് സർക്കാർ പുതിയതായിട്ട് വരും. വന്നു കഴിയുമ്പോൾ ഈ റിപ്പോർട്ട് ടേബിൾ ചെയ്യും. അപ്പോൾ കുറച്ചുകൂടി വിശദമായിട്ട് വീണ്ടും ഒരു സംഘത്തെ കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ ശാശ്വതമായ ഒരു പരിഹാരത്തിന് നടപടിയെടുക്കുന്നതിന്റെ തുടക്കമായിട്ടാണ് ഇന്നിപ്പോൾ ഈ ഫിഷറീസ് സംഘം ഇവിടെ വന്നിരിക്കുന്നത്.
ഫിഷറീസ് സർവേ ഓഫ് ഇന്ത്യ തയ്യാറാക്കുന്ന റിപ്പോർട്ട് കേന്ദ്ര ഫിഷറീസ് വകുപ്പിന് സമർപ്പിക്കും. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും തുടർ നടപടികൾ ഉണ്ടാകുക. എൻഡിഎ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറും കേന്ദ്ര സംഘത്തിനൊപ്പം എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഇവിടം സന്ദർശിച്ച കൃഷ്ണകുമാർ കേന്ദ്ര ഫിഷറീസ് മന്ത്രിയുമായി ഫോണിൽ ബന്ധപ്പെട്ട് തീരദേശവാസികളുടെ ദുരിതാവസ്ഥ ബോധ്യപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പരിശോധനാ സംഘം എത്തിയത്. 3 ദിവസത്തിനകം പ്രശ്നം പരിഹരിക്കാമെന്ന ജില്ലാ കളക്ടർ എൻ ദേവിദാസിന്റെ ഉറപ്പിലാണ് കഴിഞ്ഞ ദിവസം തീരദേശവാസികൾ സമരം അവസാനിപ്പിച്ചിരുന്നത്.
അതിപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ഓരോ മാതൃകയായിരിക്കും. ഇപ്പോൾ ഇവർക്കറിയാം കടലിന്റെ രൂപവും ഭാവവും മാറുന്നത് ഓരോ സ്ഥലങ്ങൾ. അപ്പോൾ അതാത് സ്ഥലങ്ങളിൽ എന്താണോ അത് ശാസ്ത്രീയമായി പഠിച്ചു വേണം. അല്ലാതെ എന്തെങ്കിലും ഒരു പരിഹാരമാർഗം ഒരു പുലിമുട്ട് കെട്ടിയാൽ തീരും, അങ്ങനെയല്ല. ഈ പുലിമുട്ട് കെട്ടിയാൽ ഇവിടെ പ്രശ്നം പരിഹരിക്കും, അപ്പുറത്ത് പ്രശ്നം ഉണ്ടാകുമോ? ഇതെല്ലാം പഠിക്കേണ്ടവരെ നമ്മളത് പഠിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു വലിയൊരു സംഘത്തെ കൊണ്ട് പഠിപ്പിച്ചതിന് ശേഷം ഈ പറഞ്ഞ പോലെ നല്ലതും ഇവർക്ക് നീണ്ടകാലം സമാധാനമായിട്ട് ജീവിക്കാനുള്ള ഒരു പരിഹാരമാർഗം, ഒപ്പം ഇവരുടെ വീടുകളുടെ കാര്യത്തിൽ അതും വലിയൊരു തീരുമാനമെടുക്കേണ്ട.
News bureau, Kollam.